ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മളൊരു ടോപ്പാണ് കാണിക്കാൻ പോകുന്നത്. ക്രേപ്പ് മെറ്റീരിയലിൽ വരുന്ന ടോപ്പാണ് കാണിക്കാൻ പോകുന്നത്. അത് സൈഡ് ഓപ്പൺ അല്ല, നമ്മുടെ എ ലൈൻ പോലെ വരുന്നതാണ്. ഇതാണ് ആ ടോപ്പ് വരുന്നത്. ഇത് ക്രേപ്പ് മെറ്റീരിയലാണ് വരുന്നത്. ഫുള്ള് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. ഇതിൻ്റെ നെക്ക് വന്നിട്ട് ക്യാൻവാസ് വെച്ച്, നല്ല കട്ടിയുള്ള ക്യാൻവാസാണ്. കട്ടിയുള്ള ക്യാൻവാസ് വെച്ചാണ് നെക്ക് വർക്ക് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ബാക്ക് നെക്കും ക്യാൻവാസ് വെച്ചിട്ടാണ്. ഇത് ഫുള്ള് ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ക്യാൻവാസ് വെച്ച് തന്നെ ഒരു പട്ട വന്നിട്ടുണ്ട്. എന്നിട്ട് അതിനകത്ത് ബട്ടൺസ് ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. എന്നിട്ട് ഇതൊരു എ ലൈൻ ടൈപ്പാണ്. അടിയിൽ അധികം ഫ്ലെയർ ഇല്ല. ഇങ്ങനെ എ ലൈൻ പോലെയാണ് വരുന്നത്, സൈഡ് ഓപ്പൺ അല്ല. അതുപോലെ തന്നെ സ്ലീവിൻ്റെ ഇവിടെയും നമ്മൾ ക്യാൻവാസ് വെച്ച് കുറച്ച് കട്ടിയായിട്ട് ക്യാൻവാസ് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 188 റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് എത്രയാണെന്ന് നോക്കിയിട്ട് പറയാം. അതുപോലെ തന്നെ ലെങ്ത്തും എത്രയാണെന്ന് പറയാവേ. ഇതിൻ്റെ ചെസ്റ്റ് വന്നിട്ട് ചെസ്റ്റ് 20.5 20ആണ്. അപ്പോൾ ലാർജ് സൈസ് ആണ് ഇത് വരുന്നത്. ലാർജ് സൈസുകാർക്കാണ് ഇത് സ്യൂട്ടബിൾ ആവുന്നത്. അതുപോലെ ലെങ്ത്ത് വന്നിട്ട് 42 ഇറക്കം വരുന്നത് കേട്ടോ. അത് സ്ലീവിൻ്റെ ലെങ്ത്ത് 9.5 ഉണ്ട്. സ്ലീവിൻ്റെ ലെങ്ത്ത് 9.5 വരുന്നത്. ഈ സ്ലീവിൻ്റെ അറ്റത്തിങ്ങനെ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ക്യാൻവാസ് വെച്ച് കുറച്ച് കട്ടിക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് എല്ലാം വരുന്നത് ഫുൾ ലൈനിങ് ആണ്. ഫുള്ള് ലൈനിങ് ഉണ്ട്. അതുപോലെ സ്ലീവിലും ലൈനിങ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 188 റേറ്റ് വരുന്നത്. അപ്പം ഇത് ഈ സെയിം പാറ്റേണിലെ ഒരു ഗ്രീൻ ആണ്. സെയിം തന്നെയാണ് പാറ്റേൺ വരുന്നത്. പട്ടയും ബട്ടൺസും ഉണ്ട് കേട്ടോ. ലൈനിങ് ഉണ്ട്, എല്ലാത്തിനും ഫുൾ ലൈനിങ് ആണ് വരുന്നത്. ഇതിപ്പോൾ ക്രേപ്പിൻ്റെ തന്നെ ലൈനിങ് ആണ് കൊടുത്തേക്കുന്നത്. റേറ്റ് 188 റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് ഇതിൻ്റെ തന്നെ ഒരു ബ്ലൂ, നല്ല ഡാർക്ക് ബ്ലൂ ആണ്, നേവി ബ്ലൂ ആണ്. ഈ സെയിം പാറ്റേണിൽ വരുന്നതാണ്. എല്ലാത്തിൻ്റെയും നെക്കിൽ ആ ക്യാൻവാസ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഫ്രണ്ടിൽ വരുന്ന പട്ടയും ക്യാൻവാസ് കൊടുത്താണ് വെച്ചേക്കുന്നത്. സ്ലീവിലും ക്യാൻവാസ് ഉണ്ട്. ഇപ്പോൾ റേറ്റ് വരുന്നത് 188 റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് വന്നിട്ട് ചെറിയ പുള്ളികളാണ് ഇതിനകത്തുള്ളത് കേട്ടോ. ചെറിയ പുള്ളികളാണ്. ഇതിൻ്റെ റേറ്റും സെയിം തന്നെയാണ്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതൊരു ബ്ലൂ ഷെയ്ഡാണ് കൂടുതൽ വരുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ വേറെ ഷെയ്ഡുകളുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇനി അത് ഇട്ടേക്കുന്നത് ബ്ലൂ, ഇനി അടുത്തത് ഇത് ബ്ലാക്ക് ആണ് ഇടുന്നത്. ബ്ലാക്ക് ആണ് കേട്ടോ. ഇതിനകത്ത് ബ്ലാക്ക് കളറാണ് വരുന്നത്. നേരത്തെ നമ്മളിട്ടത് ബ്ലൂ ആണ്. ഇത് ബ്ലാക്കിനകത്താണ് ആ പ്രിൻ്റ്, ചെറിയ പൂക്കളുള്ള പ്രിൻ്റ് വരുന്നത് ബ്ലാക്കിനകത്താണ്. ഇത് അടുത്തത് ഇത് ഗ്രീനാണ്. ഇത് ഗ്രീനാണ് കേട്ടോ. ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഗ്രീൻ ഷെയ്ഡിനകത്താണ് ആ പൂക്കൾ വരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 188 റേറ്റ് വരുന്നത്. അടുത്തത് കാണിക്കാൻ പോകുന്നത് നല്ല മെറൂൺ കളറാണ്. ഇത് ഫ്രണ്ടും ബാക്കും എല്ലാം നെക്ക് വരുന്നത് ക്യാൻവാസ് നെക്ക് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 188 റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളറ്, ഇഷ്ടപ്പെടുന്ന ടോപ്പ് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. ഇല്ലെങ്കിൽ മെസ്സേജ് അയച്ചാൽ മാത്രം മതിയാവും. നമ്മളിൽ അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ ഫോട്ടോസ് അയച്ചു തരാം. അപ്പോൾ അതിൽ നിന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വേണമെങ്കിലും ഫോട്ടോ അയക്കാം, അല്ലെങ്കിൽ ടോപ്പ് പറഞ്ഞാലും മതി, നമ്മളിൽ അവൈലബിൾ ആയിട്ടുള്ളത് അയച്ചു തരാം. അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്യാം. അപ്പോൾ Ravyas Designs പുതിയ പുതിയ സ്റ്റോക്കുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.